നമ്മൾ ഈ പിണറായി സർക്കാർ ചെന്ന് തലവയ്ക്കുന്നത് മുഴുവൻ പഴിച്ചു പോകണല്ലോ. എന്തിൽ കൊണ്ട് തലവെച്ച് കഴിഞ്ഞാലും ഒന്നുകിൽ അത് ജനങ്ങളെ പണി മുടക്കും, അതല്ലെങ്കിൽ വഴി മുടക്കും, അതല്ലെങ്കിൽ അവൻ്റെ അന്നം മുടക്കും, അതുമല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കും, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ഖജനാവിൻ്റെ പൈസ പോവും എന്ന അവസ്ഥയിലാണ്. ഇപ്പൊ നോക്ക്, ഒരു ആപ്പ് ഉണ്ടാക്കി, kerala savari app. ഞാനൊന്ന് തുറക്കാൻ നോക്കി, ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുമ്പോൾ ഡ്രൈവർക്ക് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുപോലെ കസ്റ്റമർക്ക് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. രണ്ടും രണ്ടാണ്. ഇത് രണ്ടും കൂടെ സത്യത്തിൽ ഒന്ന് മതി. ഒന്നുണ്ടാക്കിയിട്ട് ഡ്രൈവർ ലോഗിനും കസ്റ്റമർ ലോഗിനുമായിട്ട് വേണമെങ്കിൽ വെക്കാൻ പോട്ടെ. ഈ രണ്ടെണ്ണം, ഡ്രൈവർ ലോഗിന് ഡ്രൈവർ ആപ്പ് വേറെ, കസ്റ്റമർ ആപ്പ് വേറെ. ഞാനൊരു കസ്റ്റമർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ, ഇൻസ്റ്റാളേഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ, ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ ഒരു പച്ച ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ നിൽക്കുക. കുറേ നേരം കഴിഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു വെള്ള ഇങ്ങനെ കണ്ടു, മൊത്തത്തിലൊരു വെള്ള. അവൻ്റെ എൻ്റെ മൊബൈലിലെ പ്രശ്നമാണെന്ന് കരുതിയിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് തുറന്നു. ഒന്നും കൂടെ തുറന്നപ്പോൾ അതേ പച്ച കറങ്ങി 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 നോ ഇന്റർനെറ്റ് കണക്ഷൻ ആണ്. എന്ത് ചെയ്യാനാണ്? അതേ ഇവിടെ ഏതാണ്ട് 60 Mbps സ്പീഡിൻ്റെ BSNLൻ്റെ നെറ്റ് ഓടിക്കൊണ്ടിരിക്കണം. അതിലാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതും അതിലാണ് സകലതും ചെയ്തതും. ഇവിടെ ഇന്റർനെറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോ എഴുക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായ ഡോക്യുമെന്റ്സ് തപ്പുന്നുണ്ട്, ഇതെല്ലാം വരുന്നുണ്ട്. പക്ഷേ നമ്മളെ സവാരി ആപ്പിൽ, കേരള സവാരി ആപ്പിൽ മാത്രം നോ ഇന്റർനെറ്റ് കണക്ഷൻ. ഇത് കണ്ടില്ലേ, ഇതാണ് കാണിക്കുന്നത്. എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതിൻ്റെ ഏറ്റവും മുകളിൽ വൈഫൈ കണക്ട് ചെയ്തേക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ സർക്കാരിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. സർക്കാർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. ബെവ്ക്യൂ ആപ്പ് തന്നെ നമുക്കറിയാലോ. ആ കൊറോണ കാലത്ത് ബിവറേജ് എന്ന് മറ്റേ കുപ്പി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആപ്പിൻ്റെ ആദ്യത്തെ പൊല്ലാപ്പൊക്കെ നമുക്കറിയാമല്ലോ. ഏതായാലും സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് കുറേ പൈസ മുടക്കി കണ്ട് ഊബറിനെയും അതുപോലെയൊക്കെ ഇപ്പം നമുക്ക് ശരിയാക്കി കളയാം എന്ന് കരുതിയിട്ട് തുടങ്ങിയ ഒരു ആപ്പിൻ്റെ ഗതി ഇതാണ്. സത്യത്തിൽ ഒരു 1.5 മാസം സവാരി നടത്തി നമ്മുടെ pinarayi vijayan. ആ സവാരിയും ഈ സവാരിയും ഒരുപോലെയാണെന്ന് കരുതിയിട്ടാണോ ഇനി ആപ്പ് ഉണ്ടാക്കിയെന്ന് അറിയില്ല. ഏതായാലും ഈ ആപ്പ് സവാരി അവിടെ തന്നെ കിടക്കുകയാണ്. അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നുമില്ല. ഇപ്പൊ തുടക്കത്തിൽ തന്നെ ഇത് ഈ സർക്കാർ ഉണ്ടാക്കുന്ന വെബ്സൈറ്റുകളും ആപ്ലിക്കേഷനുകളെല്ലാം എന്താ ഇങ്ങനെ? ബാക്കിയുള്ളവരുണ്ടാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.